Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ ഊട്ടിയിലാണ്. ഊട്ടിയിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന കുറേ ഡെസ്റ്റിനേഷൻ ഉണ്ട്. അതല്ലാത്ത കുറച്ച് ഉള്ള ഉള്ളേരിയയിൽ കുറച്ച് ഹിഡൻ സ്പോട്ടുകളുണ്ട്. ഇത് ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ മനോഹരമായൊരു വീടുണ്ട്. ഇത് ഈ ഒരു വീട് മൂന്ന് നിലയാണ്. മൂന്ന് നില എന്ന് പറഞ്ഞാൽ അടിയിലത്തെ ഒരു ലെയർ മാത്രം പില്ലറിൻ്റെ മുകളിൽ ചെയ്തിട്ട് പില്ലർ ആ ഒരൊറ്റ നില മാത്രം കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ മേലേക്കുള്ള രണ്ട് നിലയും നല്ല തടിയാണ്, ഫുൾ തടി. ചുമര്, പാർട്ടീഷൻ എല്ലാം ശരിക്കും നമ്മുടെ മരം കൊണ്ടാണ്. മരം ട്രീറ്റ് ചെയ്ത മരമാണ്, വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന മരമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മനോഹരമായൊരു കാഴ്ച, നമ്മുടെയൊക്കെ സ്വപ്നമാണ് ഇങ്ങനത്തെ ഒരു വീട്. ഇത് കൂടാതെ ഹിഡൻ സ്പോട്ടുകൾ എന്ന് പറയുമ്പോൾ ഇവിടെ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായ, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, തേയിലയുണ്ട്. അതുപോലെ ഒരുപാട് തരം കൃഷികൾ, ക്യാരറ്റ്, ഉള്ളി, ബീട്രൂട്ട്, അങ്ങനെ ഒരുപാട് തരം കൃഷികളും ടൗൺഷിപ്പൊക്കെ കുറച്ച് അപ്പുറത്ത് കാണാനുണ്ട്. നല്ല മനോഹരങ്ങളായ കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ വരുന്ന സ്ഥിരം വരുന്ന വഴിക്കല്ലാതെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നല്ല ഹിഡൻ സ്പോട്ടുകൾ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ സമയമുള്ളവർക്ക് അങ്ങനെയൊക്കെ ഒന്ന് സാധിക്കുമെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യാം. ശരിക്കും എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു വീട് ഈ ഒരു വീട് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വീടാണ് നമ്മുടെ സ്വപ്നം. ശരിക്കും ഈ വലുപ്പത്തിലൊന്നുമല്ല, വളരെ ചെറിയൊരു വീട് വളരെ വലിയൊരു സ്വപ്നമാണ്. എന്തെങ്കിലും വേറെ വ്യത്യസ്തമായ വീടുകളാണ് നമുക്കൊക്കെ എൻ്റെയൊക്കെ സ്വപ്നത്തിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.